ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. കാരണം നന്ദയെ കണ്ടല്ലോ. പക്ഷെ നന്ദയെ കണ്ട കണ്ടപ്പോഴും നന്ദയുടെ കൂടെ ഒരു കുഞ്ഞുണ്ട്. ഗൗതം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഏതായാലും നന്ദയ്ക്ക് പ്രസവിക്കാനായിട്ട് കഴിയില്ല, നന്ദ ഒരു അമ്മയാവില്ല എന്നും നന്ദയ്ക്ക് പ്രസവിക്കാൻ കഴിയില്ല എന്നും ഡോക്ടർ വിധി എഴുതിയതാണ്. പിന്നെ ആ കൊച്ച് ആരാണ്, ഇനിയിപ്പോ നന്ദുമോനെ പോലെ തന്നെ ഒരു കൊച്ചാണോ അത് എന്നൊക്കെ ചിന്തിച്ച് ആകെ തലപകഞ്ഞ് നിൽക്കുക. ആ സമയത്താണ് പിങ്കിയുടെ കോള് വരുന്നത്. അപ്പോൾ പിങ്കിയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കട്ടാക്കി വിടുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്കും ടെൻഷൻ. ദൈവം ഇതെന്താ ഗൗതം എന്താ എൻ്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കട്ടാക്കി കളഞ്ഞത്, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ചിരുന്ന ഇരിക്കുന്ന കാര്യം ഗൗതത്തിന് അറിയില്ലേ? വീണ്ടും പിങ്കി വിളിച്ചു നോക്കിയാണ്. അതേപോലെ തന്നെ ഗൗതം കട്ടാക്കി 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 തന്നെ വിടുകയാണ്. പക്ഷേ അപ്പോഴും പിങ്കി വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം മനസ്സിൽ ചിന്തിക്കുകയാണ്, വേണ്ട, ഇനിയിപ്പോൾ കോൾ എടുക്കാതെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ട് കോൾ എടുക്കാം എന്നൊക്കെ ചിന്തിച്ച് ഗൗതം ആ കോൾ എടുക്കുകയാണ്. എന്താ പിങ്കി, എന്താ നീ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോഴേക്കും ഗൗതം എന്ത് പണിയാ ഗൗതം കാണിച്ചത്, എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, ഗൗതം എന്തിനാ എൻ്റെ കോള് കട്ടാക്കി വിട്ടത്? ഇത് കേട്ട ഗൗതം, അത് പിന്നെ പിങ്കി ചില തിരക്കുകളുണ്ടായിരുന്നു. തിരക്കുകളോ? എന്തായി കാര്യങ്ങൾ? ഡോക്ടറെ കണ്ടോ? ആ ഡോക്ടർ നന്ദ. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ ഗൗതം ഗൗതം എന്താ പറഞ്ഞത്? നന്ദയോ? നന്ദാന്ന് വല്ലതും ഗൗതം പറഞ്ഞായിരുന്നോ? ശേ പിങ്കി, നന്ദയെന്നോ? ഞാൻ നന്ദയെന്നൊന്നും പറഞ്ഞില്ല. നിനക്കത് വെറും തോന്നിയതാണ് പിങ്കി, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. പിന്നെന്താ ഗൗതം പറഞ്ഞു വന്നത്? അത് പിന്നെ ഡോക്ടർ നന്ദകുമാർ, ഡോക്ടർ നന്ദകുമാറെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഈ ഡോക്ടർ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോഴേ തൊട്ടടുത്തായിരുന്നു ഡോക്ടർ നന്ദകുമാറിൻ്റെ വീട്. ആ ഒരു കണ്ട കാര്യം ഞാൻ പറഞ്ഞതാണ് പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഉരുട്ടി മറിച്ചങ്ങോട്ട് പറയണം. പക്ഷെ അതൊന്നും നമ്മുടെ പിങ്കിക്കാണ് തീരെ വിശ്വാസമായിട്ടില്ല. എന്നിട്ടും ആ എവിടെ നന്ദുമോൻ എവിടെ, നന്ദുമോൻ്റെ കയ്യിലൊന്ന് ഫോൺ കൊടുത്തേ, എനിക്ക് അവനോടൊന്ന് സംസാരിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഗൗതം വേണ്ട, നന്ദുവിൻ്റെ കയ്യിലേക്ക് ഏത് ഫോൺ കൊടുക്കണ്ട. അങ്ങനെ ഫോൺ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടായ സംഭവങ്ങൾ മുഴുവനും നന്ദു പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിങ്കി ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലാകും. അത് പിന്നെ പിങ്കി, നന്ദു ഉറങ്ങി. പിങ്കി, ഏ ഉറങ്ങിയെന്നോ? അവൻ എന്നോട് സംസാരിക്കാതെ ഉറങ്ങില്ലല്ലോ ഗൗതം, അതെന്താ ഉറങ്ങിയത്? ആ അവന് ഉറങ്ങി, ആകെ ടയർഡായിട്ടിരിക്കുകയാണ്, കുറേ യാത്രയൊക്കെ ചെയ്തല്ലോ, അതിൻ്റേതായ ഒരു ക്ഷീണമാണ്. പിങ്കി ഏതായാലും നാളെ വിളിക്ക്, നാളെ വിളിച്ചിട്ട് ഞാൻ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴും പിങ്കിക്ക് ആകെ ടെൻഷനായിട്ട് പണ്ടാരടങ്ങി അങ്ങോട്ട് ഇരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ലക്ഷ്മിയും അതേപോലെ തന്നെ അരുന്ധതി അമ്മയും കൂടി സംസാരിക്കുക. അപ്പോൾ ഗൗതയും നന്ദം നന്ദുമോനെ കുറിച്ചൊക്കെയായിരുന്നു ഇങ്ങനെ സംസാരം. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പിങ്കി അങ്ങോട്ട് മൂടിയായിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക്, എന്താ മോളെ നിനക്ക് എന്ത് പറ്റി, നീ ഇവിടെ വല്ലയിടത്തും ഉണ്ടോ, നീ ഈ കുടുംബത്തുണ്ടോ, നിന്റെ ഒച്ച അനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, നീ ഇത് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക്, ഞാൻ എവിടെ പോകാൻ വല്യമ്മായി, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് വല്യമ്മായി. അല്ല, നിന്റെ ഒരൊച്ച അനക്കൊന്നും കേൾക്കുന്നില്ല, നീ വേറെന്താ ചിന്തയിലാണെന്ന് തോന്നുന്നു അല്ലേ, നിന്റെ മനസ്സ് ഇവിടെയൊന്നും അല്ല, നിന്റെ ശരീരം ഇവിടെ തന്നെയാണ്, പക്ഷേ നിന്റെ മനസ്സ് കൈവിട്ട് പോയിരിക്കുകയാണ് പിങ്കി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മി ആണെങ്കിൽ എനിക്കറിയാം പിങ്കി ആരെക്കുറിച്ചാണെന്നും പിങ്കി ആരുടെ കൂടെയാണ് പിങ്കിയുടെ മനസ്സെന്നും എന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഞാൻ പറയട്ടെ പിങ്കി മോളെ, ആ ദേ ഗൗതത്തിൻ്റെയും നന്ദമോൻ്റെ ഒപ്പം കൂടെയല്ലേ മോളുടെ മനസ്സ്, അതുകൊണ്ടാ പിങ്കി ടെൻഷൻ അടിച്ചിരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി പിങ്കി. ഇത് കേട്ട പിങ്കി ആണെങ്കിൽ ആ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, അല്ലെങ്കിലും അവർക്ക് എന്നെക്കുറിച്ചൊരു ചിന്തയില്ലല്ലോ, അല്ലെങ്കിൽ എന്നെ എപ്പോഴെങ്കിലും വിളിച്ചാനായിരുന്നു. എന്നെ ഗൗതം ഇതുവരെയായിട്ടും വിളിച്ചില്ല. എപ്പോഴും ഗൗതത്തിന് നന്ദയുടെ ചിന്ത മാത്രമല്ലേ ഉള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അരുന്ധതി അമ്മയാണെങ്കിൽ നന്ദയുടെ ചിന്തയോ? ശേ, എന്തൊക്കെയാ പിങ്കി പറയുന്നത്? എന്തിനാണ് ഗൗതം ഇപ്പൊ നന്ദയുടെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നത്? അല്ല, ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനോട് ഡോക്ടറിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ എടുത്ത വായിക്കും ഗൗതം പറഞ്ഞത് നന്ദ നന്ദയെന്നാണ്. ഹാ, അപ്പൊ എന്താ ഗൗതം ഞാൻ നന്ദയെന്ന് പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം അതിനെ ഉരുണ്ടു മറിഞ്ഞിട്ട് നന്ദകുമാർ എന്ന പേരെടുത്തിട്ടു അവിടെ. ഇതൊന്നും വിശ്വസിക്കാനായിട്ട് എനിക്ക് പറ്റില്ല അരുന്ധതിയമ്മായി എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇത് കേട്ട നമ്മുടെ ലക്ഷ്മി ആണെങ്കിലും അല്ല പിങ്കിമോള് പറഞ്ഞ സത്യം തന്നെയാ, ഗൗതത്തിന്റെ മനസ്സിപ്പോൾ ഇവിടെയെങ്ങും അല്ല. ഗൗതം നന്ദയെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. ഏ, നന്ദയെക്കുറിച്ച് ആലോചിക്കാറുണ്ടെന്നോ? എന്തിന് എന്തിനു വേണ്ടി? നന്ദ എന്ന കഥാപാത്രം അവസാനിച്ചിരിക്കുകയാണ്. നന്ദ മരിച്ചു പോയില്ലേ? ആ കഥാപാത്രത്തെക്കുറിച്ച് മറക്കേണ്ട കാര്യമാണല്ലോ ഗൗതത്തിനുള്ളത്. പിന്നെന്തിനാ അവൻ എപ്പോഴും നന്ദയെക്കുറിച്ച് ചിന്തിക്കുന്നത്? ദേ ഏട്ടത്തി, ഗൗതം അങ്ങനെ ചിന്തിച്ചതിലും കാര്യമുണ്ട്. ഇന്ന് ഗൗതത്തിൻ്റെയും നന്ദയുടെയും വിവാഹ വാർഷികമാണ്. അതുകൊണ്ടാ ഗൗതം അങ്ങനെ ചിന്തിക്കാനുള്ള കാരണവും. ഇത് കേട്ട നമ്മുടെ പിങ്കി ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനത്തെ ഒരു കാര്യമേ ഇഷ്ടമല്ല. നന്ദയെ ഇപ്പോഴും പിങ്കി ശരിക്കും വെറുക്കുന്നുണ്ട്. മരിച്ചു പോയാലും പിങ്കിക്ക് ആ ഒരു വെറുപ്പ് പിങ്കിയുടെ മനസ്സിലേക്ക് അങ്ങോട്ട് കുതിച്ചങ്ങോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മുടെ അരുന്ധതി അമ്മ പറയാണ്, എന്നാലും വിവാഹ വാർഷികമാണെങ്കിലും അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, മരിച്ചു പോയിട്ട് വർഷങ്ങളായി. അപ്പൊ പിന്നെ എന്തിനാണ് ഗൗതം ആ കാര്യത്തെക്കുറിച്ച് ഓർത്തോർത്ത് ടെൻഷൻ അടിക്കുന്നത്? അങ്ങനെ മറക്കാൻ പറ്റുമോ ഏട്ടത്തി? കാരണം ഈ ദിവസമാണ് നന്ദ ഗൗതത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്, ഗൗതത്തിന്റെ ജീവിതം മാറി മറിഞ്ഞത്, അവൻ്റെ ഗതി തന്നെ വഴി മാറി ഒഴുകിയത് എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി പറയുക. ഇത് കേട്ട പിങ്കിക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുക. അപ്പൊ പിങ്കിയോട് പറയണം, മോളെ നീ പേടിക്കണ്ട, നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഗൗതം അതെല്ലാം മറന്നോളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളെല്ലാം, ഗൗതം അങ്ങോട്ട് പോയിരിക്കുകയല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു ടെൻഷനൊക്കെ ഉണ്ടാകും, നീ ആ കാര്യം വിട്ടേര് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദയെയും അതേപോലെ തന്നെ നിർമ്മലിനെയാണ്. അപ്പം നന്ദ ഇങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. സങ്കടപ്പെട്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മൽ വന്നിട്ട്, എന്താ നന്ദ ഇത്, ഗൗതം ഗൗതമേട്ടനോട് ഒന്ന് നല്ല രീതിയിൽ സംസാരിക്കായിരുന്നു. എന്തിന് നിർമ്മൽ, അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. ഹാ ദേ ഗൗതം സാർ ഇവിടെ വന്നു, വന്നിട്ട് ദേ കൂടെ നിൽക്കുന്ന ഈ എൻ്റെ മോളെക്കുറിച്ച് ചോദിച്ചോ? ഇല്ല. ആരാണെന്ന് ചോദിക്കാലോ, ഏത് കൊച്ചാണെന്ന് ചോദിക്കാലോ, അതുപോലും ചോദിച്ചില്ല. ഹാ മോനെ എടുത്തണ്ട ഒറ്റ പോക്ക്. അപ്പൊ ഗൗതം സാറിന് വലുത് ഗൗതം സാറിന് ഇപ്പുണ്ടായ മോനാണ്. ഹാ പുതിയ ലൈഫൊക്കെ കിട്ടിയല്ലോ, പുതിയ ജീവിതത്തിലേക്ക് പുതിയ പുതിയ ആൾക്കാരൊക്കെ കടന്നു വന്നു. അപ്പോ എന്നെയും മോളെയും ഓർക്കേണ്ട യാതൊരു കാര്യമില്ല ഗൗതം സാറിന്. അതുകൊണ്ടാണല്ലോ ഒരു വാക്ക് പോലും മിണ്ടാതെ പോയത് നിർമ്മൽ. എന്നാലും നന്ദ, ഇതൊന്നും പറഞ്ഞാൽ ശരിയല്ല. കാരണം ഗൗതമേട്ടൻ്റെ മനസ്സിലെന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഗൗതമേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ മനസ്സ് തുറന്നൊന്ന് സംസാരിച്ച് കഴിഞ്ഞിരുന്നെങ്കിൽ എന്താ നടന്നത് ഏതാ നടന്നത് എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റുമായിരുന്നു. എനിക്കറിയേണ്ട കാര്യമില്ല നിർമ്മൽ, എന്ത് വേണമെങ്കിലും നടക്കട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, എൻ്റെ ഗൗരി മോള് ഇനി ഒരിക്കലും അറിയില്ല അവളുടെ അച്ഛൻ ആരാണെന്ന്. ഭാഗ്യം അവളുടെ അച്ഛൻ ആരാണെന്ന് പറയാൻ തോന്നാതിരുന്നത്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലോ? ഇപ്പൊ കണ്ടില്ലേ ഗൗതം സാറിന്റെ കൂടെ ഒരു കുഞ്ഞു വരെയുണ്ട്. ഹാ അതെങ്ങനെയുണ്ടായി? ഗൗതം സാറിന് പുതിയ ലൈഫ് ഉണ്ടായത് കൊണ്ടല്ലേ. പക്ഷേ എന്നെയോ ഈ കുഞ്ഞിനെ കുറിച്ച് ഒരക്ഷരം പോലും ഗൗതം സാർ ചോദിച്ചോ? ഇല്ല, ഒരു കാര്യം പോലും ചോദിച്ചില്ല. ഇനി അവൾ അച്ഛനില്ലാത്ത കുഞ്ഞായിട്ട് വളർന്നാ മതി, അവൾ അച്ഛൻ ആരാണെന്ന് തിരിച്ചറിയണ്ട. ഇനി ഞാൻ അവളോട് തുറന്നു പറയത്തൂല, അവള് അങ്ങനെ വളർന്നാ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ആ ഒരു കടുത്ത തീരുമാനം എടുക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദമോനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ കരഞ്ഞോണ്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഗൗതം വന്നിട്ട്, മോനെ നീ ഭക്ഷണം കഴിക്ക്. വേണ്ട, എനിക്ക് വേണ്ട പപ്പ, പപ്പ എടുത്തിട്ട് പോയിക്കണ്ടേ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട. മോനെ വാശി പിടിക്കാൻ നിൽക്കരുത്. ഭക്ഷണത്തോടാണോ മോൻ്റെ ദേഷ്യവും വാശിയൊക്കെ കാണിക്കുന്നത്? ഭക്ഷണത്തോട് വാശി കാണിക്കാൻ പാടില്ലെന്ന് അമ്മ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അമ്മ വേറൊരു കാര്യം കൂടി പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അപ്പപ്പ. അമ്മ പറഞ്ഞിരിക്കുന്നത് മൂത്ത മൂത്തവരെ ബഹുമാനിക്കണമെന്ന്, നമ്മൾ ബഹുമാനം കൊടുത്ത് സംസാരിക്കണമെന്ന്, ആരെയും വേദനിപ്പിക്കാൻ പാടില്ലെന്ന്. എന്നിട്ട് പപ്പ എന്താ കാണിച്ചത്? ഡോക്ടർ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോയി. നമ്മൾ എന്തിനാ അങ്ങോട്ട് പോയത്? ഡോക്ടർ ആൻറ്റിയെ കണ്ട് എൻ്റെ കാല് ചികിത്സിച്ച് ഭേദമാക്കാൻ വേണ്ടിയല്ലേ? എന്നിട്ട് പപ്പ എന്താ കാണിച്ചത്? അവിടെ നിന്ന് മുഖത്തടിച്ചതുപോലെ ഇറങ്ങി പോകുന്നില്ലേ? എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു അവിടെ നിൽക്ക് പപ്പ പപ്പ എന്ന്. പക്ഷേ പപ്പ അത് കേൾക്കാനായിട്ട് തയ്യാറായോ? ഇല്ലല്ലോ പപ്പ. ദേ എത്ര മാത്രം സങ്കടമായിട്ടുണ്ടാവും ഡോക്ടർ ആൻറ്റിക്ക്. മോനെ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. വേണ്ട, എനിക്കിനി ഒന്നും കേൾക്കണ്ട. ദേ ഇതിനേക്കാളും നല്ല ഡോക്ടറെ മോനെ കാണിക്കാം, എന്നിട്ട് മോൻ്റെ കാല് ചികിത്സിച്ച് ഭേദമാക്കാം. വേണ്ട, എന്നെ ഒരു ഡോക്ടറെയും കാണിക്കണ്ട, എൻ്റെ കാല് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, എനിക്കിനി നടക്കാൻ പറ്റണ്ട. എത്ര എത്ര ഡോക്ടർമാരെ കാണിച്ചതാണ് പപ്പ, എന്നിട്ട് അവരാരെങ്കിലും എൻ്റെ കാല് ശരിയാവുമെന്ന് പറഞ്ഞായിരുന്നോ? ഇല്ല, ഡോക്ടർ ആൻറ്റി മാത്രമല്ലേ എൻ്റെ കാല് ശരിയാവുമെന്ന് പറഞ്ഞത്. എന്നിട്ട് പപ്പയ്ക്ക് അവിടെ കാണിക്കാനൊന്നും സമയമില്ല. ഡോക്ടർ ആൻറ്റിയെ കണ്ടപ്പോൾ തന്നെ പപ്പ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതല്ലേ, പിന്നെ എന്തിനാ എന്നെ വേറെ ഡോക്ടറെ കാണിക്കുന്നത്? എനിക്കിനി ആരെയും കാണേണ്ട പപ്പ, വലുതാകുമ്പോഴും ഞാൻ ഇതേപോലെ തന്നെ നടന്നോളാം, ഞൊണ്ടി ഞൊണ്ടി നടന്നോളാം. ഡോക്ടർ ആൻറ്റി എന്നോട് പറഞ്ഞതാ എന്നെ സ്പോർട്സിലൊക്കെ പങ്കെടുപ്പിക്കുക, ഫസ്റ്റ് പ്രൈസ് മേടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞതാ. പപ്പയ്ക്ക് അതിനോടൊന്നും താല്പര്യമില്ലല്ലോ, പിന്നെ എന്തിനാ എൻ്റെ കാല് കാണിക്കാനായിട്ട് വേറെ ഡോക്ടറെ കാണാനായിട്ട് പോകുന്നത്? ഞാൻ സമ്മതിക്കില്ല പപ്പ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആ കൊച്ചു കിടന്ന് ഭയങ്കര കരച്ചിൽ. ഗൗതത്തിന് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പിങ്കിയാണ്. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും പിങ്കി ഈ അവിടുത്തെ ജോലിക്കാരെ വിളിക്കുകയാണ്. ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ എന്താ പിങ്കി മോളെ, ഛേ എൻ്റെ ജോലികളൊന്നും തീർക്കാതെയാണോ ഈ അടുക്കളയിൽ കയറി നിൽക്കുന്നത്? എന്ത് ജോലിയാണ്? എൻ്റെ എനിക്ക് പോകാനുള്ള സമയമായി, എൻ്റെ ഡ്രസ്സുകളൊന്നും പാക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ തേച്ചിട്ടോ ഒന്നുമില്ല, എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് തേച്ചത്. അയ്യോ മോളതങ്ങനെ ശരിയാവുന്നത്? ഞാനിവിടെ നല്ലൊരു മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓ പിന്നെ അതാണോ പ്രാധാന്യം? മോളെ അരുന്ധതി അമ്മായി എൻ്റെ കയ്യിലൊക്കെ മീൻ കൊണ്ട് തന്നിട്ടേ ഇതൊക്കെ നല്ല കൊടംപുളി ഇട്ട് വെക്കാനായിട്ട് പറഞ്ഞു. അപ്പൊ പിന്നെ അതെനിക്ക് തന്നുവിടണ്ടേ? മോള് ഏതായാലും സുമംഗല സുമംഗല അമ്മായിയെ കാണാൻ വേണ്ടി പോവുമല്ലേ, അപ്പൊ പിന്നെ ഇതെല്ലാം തന്നു വിടണ്ടേ മോളെ? എൻ്റെ പൊന്നു ചേച്ചി, എനിക്ക് ഡ്രസ്സാകെ തേക്കാനുണ്ട്, എനിക്കൊന്നിനും സമയമില്ല എന്ന് പിങ്കിരി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരാളുണ്ട് ചെയ്യിപ്പിക്കാൻ, നമ്മുടെ പവിത്രയെ കൊണ്ട് ചെയ്യിപ്പിക്കാം. പിന്നെ പവിത്ര ചെയ്തു തന്നെ തന്നത് തന്നെ മോള് കണ്ടോ, ചെയ്തു തരുമെന്നേ. അവളങ്ങനെ മൃഷ്ടാനം വിഴുങ്ങി അവിടെ ഇരിക്കല്ലേ, എന്തേലൊക്കെ ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജോലിക്കാരി നേരെ പവിത്രയെ വിളിക്കുകയാണ്. പവിത്ര പവിത്ര എന്ന് പറഞ്ഞുകൊണ്ട്. ആ എന്നെ വിളിച്ചോ പിങ്കേച്ചി? പിങ്കേച്ചിയാണോ വിളിച്ചത്? ഞാനല്ലേ വിളിച്ചത്, ദേ ഈ ചേച്ചിയാണ് വിളിച്ചത്. നിങ്ങളോ? നിങ്ങൾ തന്നെ എന്നെ വിളിച്ചത്? അല്ല, ഞാൻ വിളിച്ചതും പിങ്കി മോൾ വിളിച്ചതുപോലെ തന്നെയാണ്. അതെങ്ങനെ പിങ്കി ചേച്ചി വിളിച്ചതുപോലെയാകും നിങ്ങൾ? നിങ്ങൾ വിളിക്കുന്നത് വേറെ, പിങ്കി ചേച്ചി വിളിക്കുന്നത് വേറെ. എന്താ പിങ്കി ചേച്ചി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഈ ചേച്ചി പവിത്രയെ വിളിച്ചത്. എന്താ ചേച്ചി, എന്താ കാര്യം? അല്ല, എനിക്ക് തീരെ സമയമില്ല പവിത്ര, ഒരു ഉപകാരം എനിക്ക് ചെയ്യാമോ? എൻ്റെ ഡ്രസ്സൊന്ന് അയൺ ചെയ്ത് തരാമോ പവിത്ര? അതിനെന്താ ചേച്ചി, ഞാൻ അയൺ ചെയ്ത് തരാമല്ലോ, അതിനൊരു കുഴപ്പമില്ല ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ വേലക്കാരി പറയാ, ഹാ തേച്ച് കൊടുക്കട്ടെ, ഇവിടെ ഇരുന്ന് പിങ്കി മോൾ കഷ്ടപ്പെട്ടുണ്ടാക്കണതും ബിസിനസ് ചെയ്ത് പണങ്ങളുണ്ടാക്കുന്നതിന് സമ്പാദിച്ചതൊക്കെ വെട്ടിവിഴുങ്ങി ഇവിടെ ഇരുന്ന് തിന്നല്ലേ പവിത്ര, അപ്പോ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി കരിശം വരികയാണ്. ചേച്ചി അനാവശ്യമായ കാര്യങ്ങളൊന്നും പറയരുത് പവിത്ര, നീ ഇതൊന്നും ശ്രദ്ധിക്കാൻ നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി പോവുക. പിങ്കി പോയി കഴിഞ്ഞപ്പോഴേക്കും പവിത്രയാണ് തനി സ്വഭാവം കാണിക്കുന്നത്. നിങ്ങൾ എന്താ വിചാരിച്ചത്? പിങ്കി ചേച്ചിക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറയാം, ഒരു ചേച്ചി എന്ന സ്ഥാനത്താണ് ഞാൻ പിങ്കി ചേച്ചിയെ കണ്ടിരിക്കുന്നത്. എന്നെ അനിയത്തിയെ പോലെ പറഞ്ഞാണ് ഈ ഈ ഡ്രസ്സ് ഒന്ന് അയൺ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചത്. അതേപോലെ തന്നെ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനിടയിൽ കയറി നിങ്ങൾ കയറി നുഴയാൻ നിൽക്കരുത്. നിങ്ങളെന്തിനാ ഈ കാര്യത്തിൽ കയറി ഇടപെടുന്നത്? വേലക്കാരി വേലക്കാരുടെ സ്ഥാനത്ത് നിന്നാ മതി, എന്നെ കയറി ഭരിപ്പിക്കാൻ നിൽക്കരുത്. പിന്നെ ഞാനിവിടെ പിങ്കി ചേച്ചി കൊണ്ടുവരുന്നതല്ല മൃഷ്ടാനം വിഴുങ്ങി തിരുന്നത്, എൻ്റെ ഭർത്താവ് സമ്പാദിച്ചു കൊണ്ടുവരുന്നതാണ് ഞാനിവിടെ മൂക്കുമുട്ട തിന്നുന്നത്. അതില് നിങ്ങൾക്ക് എന്തെങ്കിലും ചൊറിച്ചിട്ടുണ്ടെങ്കിലേ പോയിരുന്ന് ചൊറിയാൻ നോക്ക്. ഈ പവിത്രയോട് വേണ്ട നിങ്ങളുടെ കളി, മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര അവിടെ നിന്ന് പോവുക. അപ്പൊ പവിത്ര പോയി കഴിഞ്ഞപ്പോഴേക്കും നിനക്കിട്ടൊരു പണി തന്നിട്ട് തന്നെ ഈ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പവിത്ര ഡ്രസ്സുകൾ ഡ്രസ്സിങ്ങിനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുക. ഡ്രസ്സിങ്ങിനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ വേലക്കാരി അങ്ങോട്ട് വരുന്നത്. ഇപ്പൊ ജോലിക്കാരി വന്നിങ്ങനെ നോക്കുകയാണ്. അപ്പൊ പവിത്രക്കൊരു കോളും വരികയാണ്. ആ എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര ആ തേപ്പോട്ടി നേരെ വെച്ചുകൊണ്ട് ഫോൺ വിളിക്കാനായിട്ട് പോവുക. ഫോൺ വിളിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് ഇപ്പം കാണിച്ചിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ജോലിക്കാരി അങ്ങോട്ട് വന്നിട്ട് ആ ഒരു അയൺ ബോക്സ് എടുത്ത് നേരെ താഴത്തേക്ക് ആ തുണിയുടെ പുറത്തേക്ക് എടുത്ത് വെക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പിങ്കി വരികയാണ്. പിങ്കി വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ സാരി ഇരുന്ന് കത്തുന്നു. പിങ്കി ആകെ ഞെട്ടിപ്പോയി. എൻ്റെ ദൈവം, എൻ്റെ സാരി കത്തിപ്പോയില്ല പവിത്ര എന്ന് പറഞ്ഞിട്ട് വിളിക്കണം. എന്തെന്താ നീ എൻ്റെ സാരി കത്തിച്ച് കളഞ്ഞല്ലോ. അപ്പം ജോലിക്കാരും പറയാം, കണ്ടോ നിങ്ങളിപ്പോൾ വൈരാഗ്യം ഇവിടെ. അയ്യോ ചേച്ചി ഇതെങ്ങനെ സംഭവിച്ചു? അയ്യോ ഞാനിത് തേപ്പോട്ടി നേരെ വെച്ചിട്ടാ പോയത്. അയ്യോ നേരെ വെച്ചിട്ടാ പോയെങ്കിലേ തേപ്പോട്ടി വിചാരിച്ചിട്ടുണ്ടാവും ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് കമന്ന് കിടന്നതായിരിക്കും. ദേ നിങ്ങൾ മിണ്ടാതിരിക്കുന്നോളൂ കേട്ടോ, അനാവശ്യം പറയാൻ നിൽക്കരുത്. അപ്പോൾ പിങ്കിയാണെങ്കിൽ എന്നാലും പവിത്ര നിന്നോടൊരു ജോലി ചെയ്യാൻ പറഞ്ഞപ്പോൾ നിനക്കത് മര്യാദക്ക് ചെയ്താൽ മതിയായിരുന്നു. ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറഞ്ഞാൽ പോരായിരുന്നില്ലേ? സാരി കത്തിച്ച് കളയണ്ടായിരുന്നല്ലോ. ഞാനിപ്പോൾ ഇനി എന്ത് ചെയ്യും ചേച്ചി? ഞാൻ പറഞ്ഞു ഞാനതല്ലേ ചെയ്തേന്ന്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കേ. ഒരു കാര്യം ചെയ്യ്, ഇനി മുതൽ വിശ്വാസം ഇല്ലെങ്കിൽ എന്നെ ഒരു ജോലി ഏൽപ്പിക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് പവിത്ര അവിടെ നിന്ന് പോവുക. അപ്പോൾ ജോലിക്കാരി പറയണം, കണ്ടില്ലോ അവൾ അഹങ്കാരം കണ്ടില്ലേ, ഇത് തന്നെയായിരുന്നു അവളുടെ മനസ്സിലിരിപ്പ്. എന്ത് മനസ്സിലിരിപ്പ്? അവളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കരുത്. ഹാ പിങ്കിമോള് പറഞ്ഞോന്ന് അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാ അവള് മനപ്പുറം ഈ സാരി കത്തിച്ചത് എന്ന് ജോലിക്കാരും പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you see bye.